നമസ്കാരം. അർജുനക്കൊടി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്നതും വംശനാശ ഭീഷണിയുള്ളതും അധികം അറിയപ്പെടാത്തതുമായ ഒരു ഔഷധ സസ്യമാണ് അർജുനക്കൊടി. അസ്കലെപിയാഡേസി അഥവാ മിൽക്ക്വീഡ് കുടുംബത്തിലെ ടൈലോഫോറ ജനുസിൽ ടെട്രാപെറ്റല എന്ന ഇനമാണ് അർജുനക്കൊടി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ടൈലോഫോറ ടെട്രാപെറ്റല എന്നുള്ളതാണ്. അതുകൂടാതെ Tylophora tenuis Blume, Tylophora flexuosa എന്നൊക്കെ ഇത് ശാസ്ത്രീയ നാമങ്ങളുണ്ട്. മലയാളത്തിൽ ഇതിന് അർജുനക്കൊടി, പുഴുക്കൊല്ലി, നഞ്ചപ്പൻ, പർപ്പറമ്പ് എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഈർപ്പമുള്ള ഇലപൊഴിയും വനങ്ങളിലാണ് വനങ്ങൾ, അതുപോലെ തന്നെ വേലിയേറ്റ വനങ്ങൾ, കുറ്റിക്കാടുകൾ, കണ്ടൽക്കാടുകൾ എന്നിവിടങ്ങളിൽ അപൂർവമായി ഇത് വളരാറുണ്ട്. ഇൻഡോ മലേഷ്യൻ മേഖലകളിൽ ഈ സസ്യത്തെ കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ കേരളം, ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ വിരളമായി ഈ സസ്യത്തെ കാണാൻ പറ്റും. രൂപീകരണം നോക്കാം. അധികം ഉയരത്തിൽ വളരാത്ത വള്ളിച്ചെടിയാണ് അർജുനക്കൊടി. ഇലകൾ 4 തുടങ്ങി 6 സെന്റിമീറ്റർ വരെ നീളവും 1.5 സെന്റിമീറ്റർ വീതിയുമുള്ളവയാണ്. ഇവ ആയതാകാരമോ കുന്താകാരമോ ആകാം. 3 മില്ലിമീറ്റർ വലിപ്പമുള്ള തവിട്ട് നിറത്തിലുള്ള പൂക്കളാണ് ഈ സസ്യത്തിൻ്റേത്. 3 മുതൽ 7 വരെ പൂക്കൾ കൂട്ടമായി ഉണ്ടാകും. ഇവ രോമമില്ലാത്തവയാണ്. മെയ് തുടങ്ങി ജൂൺ വരെയുള്ള മാസങ്ങളിലാണ് ഇത് പുഷ്പിക്കുന്നത്. രാസഘടകങ്ങളെ നോക്കാം. ഈ സസ്യത്തിലെ ടൈലോഫോറിൻ, ടൈലോഫോറിനിഡിൻ, സെപ്റ്റിസിൻ തുടങ്ങിയ ആൽക്കലോയിഡുകൾ ഈ സസ്യത്തിലുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പുരാതന ayurveda ഗ്രന്ഥങ്ങളിൽ അധികം പരാമർശമില്ലാത്ത ഒരു സസ്യമാണ് അർജുനക്കൊടി. എന്നാൽ നാട്ടുവൈദ്യത്തിലും ഗൃഹവൈദ്യത്തിലും ഈ സസ്യം അമൂല്യമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. അത് സമൂലമായിട്ടാണ് ഉപയോഗിക്കുക. ഒരു INT സ്പെഷ്യലിസ്റ്റായിട്ടാണ് ഈ സസ്യത്തെ പൊതുവെ കണക്കാക്കുന്നത്. വിട്ടുമാറാത്ത തലവേദന, മൂക്കിൽ ദശ വളരുന്ന പീനസം തുടങ്ങിയ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, അർജുനക്കൊടി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് ശുദ്ധമായ എണ്ണയിൽ കാച്ചി തലയിൽ തേച്ചു കഴിഞ്ഞാൽ മാറാത്ത തലവേദന മാറിക്കിട്ടുന്നതാണ്. രണ്ട്, അർജുനക്കൊടി സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് ശുദ്ധമായ എണ്ണയിൽ കാച്ചി തലയിൽ തേച്ചാൽ മൂക്കിൽ ദശ വളരുന്ന പീനസം തീർത്തും ശമിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. ഈ സസ്യത്തെ പൊതുവെ ഉള്ളിൽ അധികം കഴിക്കുന്നതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇത് പുറമെ ഉപയോഗിക്കാനാണ് ഈ സസ്യം പാടുള്ളൂ. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.